കേരളം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് എന്റെ ഭൂമി ഡിജിറ്റൽ സർവേയെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. എന്റെ ഭൂമി സമഗ്ര ഭൂമിവിവര സംവിധാനം നിലവിൽ വരുന്നതോടെ ഭൂമിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ വിതരണത്തിൽ വരുന്ന പ്രതിസന്ധികൾ വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവിധ സംസ്ഥാനങ്ങളിലെ റവന്യൂ വകുപ്പ് മന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, റവന്യൂ ആൻഡ് സെറ്റിൽമെന്റ് ഡയറക്ടർമാർ, അന്താരാഷ്ട്ര പ്രതിനിധികൾ, ഡൊമൈൻ വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഓൾ ഇന്ത്യ കോൺക്ലേവായ ഭൂമി കോൺക്ലേവിന്റെ ലോഗോ പ്രകാശനം തൃശൂർ കളക്ടറേറ്റിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത് യഥാർത്ഥത്തിൽ കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു രണ്ടാം ഭൂപരിഷ്കരണമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ കാർഷിക ബന്ധ നിയമത്തിലൂടെ ബീജാവാപം ചെയ്ത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഏതാണ്ട് ഒരു നിയമമായി രൂപകൽപ്പന ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഒന്നിന് പ്രസിഡന്റ് ഒപ്പിട്ടയച്ചതിലൂടെ ലോകത്ത് തന്നെ ശ്രദ്ധേയമായ വിധത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ കേരളം ഡിജിറ്റൽ റീസർവേയിലൂടെ നടത്താൻ പോകുന്നത് ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ്. ഇന്റഗ്രേറ്റഡ് പോർട്ടൽ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ പരിശോധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെവിടെയുമില്ല എന്നല്ല, ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലാണ് എന്ന് മാത്രമല്ല, ലോകത്തിലെ തന്നെ നാലു രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ആധികാരികമായിട്ടുള്ള ഭൂമിയുടെ സ്മാർട്ട് ഗവേണൻസിനെ കുറിച്ച് ഡിജിറ്റലായി പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ. സാധാരണ കേരളം നടക്കുന്നു, കേരളം മുമ്പേ നടക്കുന്നു, ഇന്ത്യ പുറകിലെത്തുന്നു എന്ന് പറയുകയാണ് ചെയ്തിരുന്നതെങ്കിൽ ഇന്ത്യ ലോകത്തിന്, കേരളം ലോകത്തിന് ഒപ്പം നടക്കുന്നു എന്ന് പറയുന്ന വിധത്തിൽ നമുക്ക് മാറ്റാൻ കഴിഞ്ഞ കേരളത്തിന്റെ രണ്ടാം ഭൂപരിഷ്കരണമാണ് യഥാർത്ഥത്തിൽ ഡിജിറ്റൽ റീസർവേ. യഥാർത്ഥത്തിൽ നമുക്കത്രമാത്രം ഗൗരവം അത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും നമ്മളെത്രമാത്രം കണക്കുകളിലും ഇതിന്റെ കൃത്യതയിലും ഉത്തരവാദിത്വത്തോടെ ഈ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ഇന്ത്യ രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നടപടിയാണിത് എന്ന് ലോകമറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.